KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers and Al Rehoboth Air Conditioning Company.
നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് 19 തിങ്കളാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബുഡാപെസ്റ്റിൽ നടന്ന 120 കിലോമീറ്റർ ഹംഗറി ഇന്റർനാഷണൽ എൻഡ്യൂറൻസ് റേസിൽ Royal Endurance Team captain Sheikh Nasser bin Hamad Al Khalifa ചാമ്പ്യനായി. സെപ്റ്റംബറിൽ ഫ്രാൻസിൽ നടക്കുന്ന എൻഡ്യൂറൻസ് വേൾഡ് ചാമ്പ്യൻഷിപ്പിന് മുന്നോടിയായായിരുന്നു മത്സരം. ഹംഗറി മുൻ പ്രസിഡന്റ് കാറ്റലിൻ നൊവാക് മത്സരം കാണാനെത്തിയിരുന്നു. 7 മണിക്കൂറും 22 മിനിറ്റും 59 സെക്കൻഡും കൊണ്ടാണ് ഷെയ്ഖ് നാസർ മത്സരം പൂർത്തീകരിച്ചത്. ഈ വിജയം വരാനിരിക്കുന്ന ലോക ചാമ്പ്യൻഷിപ്പിനുള്ള തയ്യാറെടുപ്പിൽ പ്രചോദനം നൽകുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഹംഗേറിയൻ ഇക്വസ്ട്രിയൻ ഫെഡറേഷന്റെ പ്രതിനിധി ഓർക്കിഡിയ മിഹോക്കിൽ നിന്ന് ഷെയ്ഖ് നാസർ ട്രോഫി ഏറ്റുവാങ്ങി. റോയൽ ടീം ജോക്കി മുഹമ്മദ് അബ്ദുൽ ഹമീദ് അൽ ഹാഷിമി രണ്ടാം സ്ഥാനം നേടി. സഹതാരം ഒത്മാൻ അബ്ദുൽ ജലീൽ അൽ അവദി മൂന്നാം സ്ഥാനവും നേടി. ബഹ്റിനിലെ ഇന്ത്യൻ അംബാസഡറുടെ രക്ഷാകർതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി റിലീഫ് ഫണ്ടിന് പുതിയ നേതൃത്വം. 3 വർഷത്തെ കാലാവധി പൂർത്തിയാക്കിയ ഡോക്ടർ ബാബു രാമചന്ദ്രന്റെ പിൻഗാമിയായി അഡ്വക്കേറ്റ് വി കെ തോമസിനെ പുതിയ ചെയർമാനായി തെരഞ്ഞെടുത്തു. പങ്കജ് നെല്ലൂർ, പ്രകാശ് മോഹൻ എന്നിവർ വൈസ് ചെയർമാൻമാരായും അനീഷ് ശ്രീധരനെ ജനറൽ സെക്രട്ടറിയായും ഉദയ് ഷാൻബാഗ് ട്രഷററായും ജോയിന്റ് സെക്രട്ടറിമാരായി സുരേഷ് ബാബുവും ജവാദ് പാഷയും ജോയിന്റ് ട്രഷററായി അൽത്തിയ ഡിസൂസയും ചുമതലയേറ്റു. ഡോക്ടർ ബാബു രാമചന്ദ്രൻ പുതിയ കമ്മിറ്റിയുടെ ഉപദേശകനായി തുടരും. ഐസിആർഎഫിന്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനായി കോർ ടീമിനോടൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കുന്ന 30 അംഗ എക്സിക്യൂട്ടീവ് ടീമിനെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. കൊല്ലം പ്രവാസി അസോസിയേഷൻ സൽമാനിയ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് മനാമ സെൻട്രൽ അൽ ഹിലാൽ ഹോസ്പിറ്റലുമായി സഹകരിച്ചു നടത്തിയ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് പ്രവാസികളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. KPA general secretary ജഗത് കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്ത ക്യാമ്പിൽ 750-ൽ പരം ആളുകൾ പങ്കെടുത്തു. ഏരിയ പ്രസിഡന്റ് ജയകുമാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ അഡ്വക്കേറ്റ് മാധവൻ കല്ലത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഡോക്ടർ നൌഫൽ നാസറുദ്ദീൻ ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. ഏരിയ സെക്രട്ടറി ജിബി ജോൺ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി സന്തോഷ് കുമാർ നന്ദിയും രേഖപ്പെടുത്തി. KPA vice president Kishore Kumar, നിയുക്ത സിസി അംഗങ്ങളായ പ്രശാന്ത് പ്രബുദ്ധൻ, കോയിവിള മുഹമ്മദ്, അനിൽകുമാർ, അൽ ഹിലാൽ മാർക്കറ്റിംഗ് ഹെഡ് നൌഫൽ സലാഹുദ്ദീൻ എന്നിവരും ആശംസകൾ അറിയിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
Friends Social Association ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. ജനറൽ സെക്രട്ടറി സയ്യിദ് റമദാൻ നദ്വി സിഞ്ചിലെ ഫ്രണ്ട്സ് ആസ്ഥാനത്ത് പതാക ഉയർത്തി. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അബ്ദുൽ ഹക്ക്, ലുബൈന ഷഫീഖ്, A M Shanavas, Y Irshad, Fathima Swalih, Nasrin Althaf, Lulu Haq, Naseela Shafeeq, Faseela Haris, Rasheeda Badar, Nishida Farooq, Suwaida Farooq, Nusaiba Moideen, Fathima Hanan Ubaid തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ചടങ്ങിൽ പങ്കെടുത്ത കുട്ടികളുമായി വൈ ഇർഷാദ്, അബ്ദുൾ ഹക്ക് എന്നിവർ സംവദിച്ചു. ദേശഭക്തിഗാനം, സ്വാതന്ത്ര്യദിന ക്വിസ് എന്നിവ നടത്തുകയും വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. മുഹറക് KMCC ഐനുൽ ഹുദ മദ്രസ ഇന്ത്യൻ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. മദ്രസ കൺവീനർ മുന അബ്ദുള്ളയുടെ അധ്യക്ഷതയിൽ മദ്രസ പ്രധാനാധ്യാപകൻ NK Abdul Kareem master ഉദ്ഘാടനം ചെയ്തു. റഫീഖ് ദാരിമി മേലാറ്റൂർ മുഖ്യപ്രഭാഷണം നടത്തി. ഇബ്രാഹിം ഷാമിൽ, ഷാഫി, അഫ്രാൻ അലി, ഹനാൻ തുടങ്ങിയവർ ഗാനം ആലപിച്ചു. അഹമ്മദ് ഷാമിൽ, സഹദ് നാസർ എന്നിവർ രാഷ്ട്രസുരക്ഷാ പ്രതിജ്ഞ ചൊല്ലി. സബീഹ മെഹബിൻ ചിത്രപ്രദർശനം നടത്തി. ഷാസയാൻ ഷാനവാസ്, ഹംദാൻ റസാഖ്, അമൻ മിർഷ തുടങ്ങിയവർ ദേശീയഗാനം ആലപിച്ചു. ബഷീർ മേപ്പയൂർ പരിപാടിയിൽ സംബന്ധിച്ചു. ഇർഫാദ് കണ്ണപുരം ആശംസാ പ്രസംഗവും സയ്യിദ് സിയാദ് സ്വാഗതവും സുഫൈൽ അബ്ദുൽ നാസർ നന്ദിയും പറഞ്ഞു. ICF Manama central Milad campaign വിജയിപ്പിക്കുന്നതിനായി സ്വാഗത സംഘം രൂപവൽക്കരിച്ചു. തിരുനബി ജീവിത ദർശനം എന്ന പ്രമേയത്തിൽ നടക്കുന്ന മിലാദ് ക്യാമ്പയിന്റെ ഭാഗമായി മൗലിദ് മജ്ലിസുകൾ, മഹദു റസൂൽ സമ്മേളനം, മദ്രസ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ എന്നിവ നടക്കും. സെപ്റ്റംബർ 20-ന് നടക്കുന്ന മദ്ഹു റസൂൽ സമ്മേളനത്തിൽ പ്രമുഖ പണ്ഡിതനും വാഗ്മിയുമായ ഇബ്രാഹിം സഖാഫി താത്തൂർ മുഖ്യാതിഥിയായിരിക്കും. സ്വാഗത സംഘം ഭാരവാഹികളായി ഹുസൈൻ സഖാഫി, കാസിം വയനാട്, യൂസഫ് അഹസനി, ഷംസു മാമ്പ, അസീസ് കാസർഗോഡ്, നാസർ കൊട്ടാരത്തിൽ, ഷഫീഖ് പൂക്കയിൽ എന്നിവരെ തിരഞ്ഞെടുത്തു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
വർഷങ്ങളുടെ സേവന പാരമ്പര്യവുമായി Al Rehoboth Air Conditioning Company. Window AC servicing വെറും 4 ദിനാറിനും സ്പ്ലിറ്റ് AC servicing വെറും 8 ദിനാറിനും. കൂടാതെ air conditioning sales, AC services, duct work, refrigeration വർക്കുകൾ, building maintenance, electric and plumbing ജോലികൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മികച്ച സേവനത്തോടെ നൽകുന്നു Al Rehoboth Air Conditioning Company. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 38024660.